Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ ബിസിനസ് സ്റ്റഡീസിലെ ചാപ്റ്റർ 4 ആയ ബിസിനസ് സർവീസ് എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ട്സ് കൂടാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോയിലൂടെ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മൾ എക്സാം ടൈമിൽ 10 ഡേയ്സ് ഒരു ചലഞ്ച് വെക്കുന്നുണ്ട്. അതായത് നമുക്കൊരു പേപ്പർ 10 ഡേയ്സ് കൊണ്ട് ഫുള്ളായിട്ട് കവറാവുന്ന ടൈപ്പിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൺലൈൻ ട്യൂഷനും കാര്യങ്ങളും ആവശ്യമുണ്ട് എന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റാണ് ആവശ്യം അതും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ലെസണിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വാരി വലിച്ചെല്ലാം തന്നിട്ടില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഈ ലെസണിലെ ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ലെസണിൽ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് what is business service. അപ്പോൾ ഇത് 3 മാർക്കിന് ചോദിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡെഫിനിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പഠിക്കാൻ ശ്രമിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് characteristics or nature of services. എന്താണ് സർവീസിൻ്റെ സ്വഭാവം എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു 4 പോയിന്റ്സും വിത്ത് എക്സ്പ്ലനേഷനും പഠിച്ചിരിക്കണം. 3 മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിച്ചു കാണാറുള്ളത്. എങ്കിലും നിങ്ങൾ 4 പോയിന്റ്സ് എഴുതി വെക്കേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് ആണ് ക്ലാസിഫിക്കേഷൻ ഓഫ് സർവീസസ്. സർവീസിനെ മെയിനായിട്ട് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്: business service, social service, personal service. അപ്പം ഇങ്ങനെ മാത്രം പഠിച്ചാൽ മതിയോ? ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൂടെ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം അതും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിസിനസ് സർവീസ് എന്താണെന്നറിയണം, അതിൻ്റെ ഡെഫിനേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ് ബിസിനസ് സർവീസ് എന്ന് പറയുന്നത്? ബിസിനസ്സിൽ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ബിസിനസ് സർവീസ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്. ഇതിലെന്തൊക്കെയാണ് മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുക? ബാങ്കിങ് ഉണ്ട്, ഇൻഷുറൻസ്, ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇൻക്ലൂഡ് ആവുക. അപ്പോൾ അതിനൊക്കെയാണ് ബിസിനസ് സർവീസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഈ ഒരു സർവീസസ് കുറേ എൻ്റർപ്രൈസസിനെ മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാനാണ് ബിസിനസ് സർവീസ് ഉള്ളത്. നെക്സ്റ്റ് ആണ് സോഷ്യൽ സർവീസ്. സോഷ്യൽ സർവീസ് പറയുമ്പോൾ തന്നെ അറിയാമല്ലേ, സാമൂഹ്യ സേവനം. Next personal service. നമുക്ക് തന്നെ കുറച്ച് പേഴ്സണൽ സർവീസിൻ്റെ ആവശ്യങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ്? നമുക്ക് കുറേ നീഡ്സും കാര്യങ്ങളും ഇൻഡിവിജ്വലായിട്ട് നീഡ്സ്, വാണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പേഴ്സണൽ സർവീസസ് എന്ന് പറയാം. നെക്സ്റ്റ് ആണ് various categories of business service. Business സർവീസിൽ തന്നെ വേരിയസ് കാറ്റഗറീസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഏതൊക്കെയാണ്? പോസ്റ്റൽ ആൻഡ് ടെലികോം ആണ്, ഇൻഷുറൻസ്, ബാങ്കിങ്, ട്രാൻസ്പോർട്ടേഷൻ, വെയർ ഹൗസിങ് കേട്ടോ. ഇതെല്ലാത്തിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല, എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ മാത്രമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റാണ് ബാങ്കിങ് സർവീസ്. അപ്പോൾ എന്താണ് ബാങ്കിങ് സർവീസ് എന്ന് അറിഞ്ഞിരിക്കണം. A bank is a financial institution that accepts deposit from individuals and businesses, using these funds to provide loans to industries and trade sectors. അപ്പോൾ മെയിനായിട്ട് ഇത് പറയുകയാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബാങ്ക് എന്ന് പറയുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇൻഡിവിജ്വൽസിൻ്റെ അതുപോലെ തന്നെ ബിസിനസ്സിൻ്റെയൊക്കെ ഡെപ്പോസിറ്റ്സും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് എന്തൊക്കെ ടൈപ്സ് ഓഫ് അക്കൗണ്ട്സ് ഉണ്ട് എന്നാണല്ലേ. അപ്പോൾ സേവിങ് അക്കൗണ്ട് ഉണ്ട്, കറണ്ട് അക്കൗണ്ട് ഉണ്ട്, റിക്കറിങ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഓപ്ഷൻ ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട് കേട്ടോ. Then bank draft ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഡെഫിനിഷൻ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പഠിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ആണ് ബാങ്കേഴ്സ് ചെക്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. പിന്നെ ഓവർ ഡ്രാഫ്റ്റ്. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിലും കുറച്ച് ഫെമിലിയർ ആയിട്ട് തോന്നുന്നൊരു ടേമാണ് ഓവർ ഡ്രാഫ്റ്റ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് എന്താണ്? ഇപ്പോൾ നമുക്ക് ബാങ്കിലൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അക്കൗണ്ടിലുള്ള ബാലൻസിനേക്കാൾ കൂടുതൽ എമൗണ്ട് നമ്മൾ വിഡ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയാം കേട്ടോ. ഇതാരാണ് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുക? ബാങ്ക് തന്നെയാണ്. കാരണം നമ്മുടെ അക്കൗണ്ടിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പൈസ എന്താണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെയാണ് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ഇലക്ട്രോണിക് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇ ബാങ്കിങ്, ഡിജിറ്റൽ പേയ്മെൻറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡെഫിനേഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് 1 മാർക്കിനൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ different methods of e banking. E ബാങ്കിങ്ങിന് കുറേ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 6 പോയിന്റ്സ് ആണ്. അപ്പോൾ ഏറ്റവും നമുക്കറിയാം ATM ഒക്കെ എന്താണ്, വളരെ നല്ലൊരു എക്സാമ്പിളാണ് കേട്ടോ. ATM, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ആണ് ATM-നെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് പോയിന്റ്സ് എഴുതൂ എന്നൊക്കെ പറഞ്ഞ് 3 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് ഡിഫൈൻ ATM എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേ ഒരു പോയിന്റ് രൂപത്തിൽ തന്നെ എഴുതിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ആണ് benefits of e banking to customers. എന്തൊക്കെ ബെനിഫിറ്റാണ് ഇ ബാങ്കിങ് കൊണ്ട് കസ്റ്റമേഴ്സിനുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പഠിക്കാൻ ശ്രമിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. Then insurance service ഏറ്റവും വലിയൊരു ടോപ്പിക്, അതുപോലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേട്ടോ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. നമ്മൾ കുറേ ടൈപ്സ് ഓഫ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണ്. ഡെയിലി ലൈഫിൽ എന്താണ് കുറേ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഡെയിലി കേൾക്കുന്ന വേർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള 4 ടേംസ് ആണ് insurer, insured, happening of event, അതുപോലെ തന്നെ പ്രീമിയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരിക്കണം, പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ആണ് പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ലെസണിന് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ കൂടാണ്. അപ്പോൾ എന്തൊക്കെയാണ് principle? Principle of utmost good faith ആണ്. പിന്നെ പ്രിൻസിപ്പിൾ ഓഫ് ഇൻഷുറബിൾ ഇൻട്രസ്റ്റ് ആണ്. പ്രിൻസിപ്പിൾ ഓഫ് ഇൻഡെംനിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പ്രിൻസിപ്പിൾ ഓഫ് കോൺട്രിബ്യൂഷൻ. അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞിരിക്കണം, ഡിഫൈൻ കൂടി ചെയ്യാൻ പഠിച്ചിരിക്കണം കേട്ടോ. നെക്സ്റ്റ് ആണ് the principle of insurance is not applicable to life insurance. അതായത് ചില പ്രിൻസിപ്പിൾ ഉണ്ടല്ലേ ഇൻഷുറൻസിൽ, ചില പ്രിൻസിപ്പിൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ലൈഫ് ഇൻഷുറൻസിൽ അപ്ലിക്കബിൾ ചെയ്യാൻ പറ്റില്ല. അതായത് ലൈഫ് ഇൻഷുറൻസിൽ നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്തൊക്കെയാണ്? 3 ടൈപ്പ് ഉണ്ട്. പ്രിൻസിപ്പിൾ ഓഫ് സബ്രൊഗേഷൻ ഉണ്ട്, അതുപോലെ തന്നെ പ്രിൻസിപ്പിൾ ഓഫ് കോസ പ്രോക്സിമ ഉണ്ട്, പിന്നെ principle of mitigation of loss ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ്. അപ്പോൾ ഇതെന്തായാലും ഡിഫൈൻ ചെയ്യും, സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കുക.
നെക്സ്റ്റ് ആണ് ടൈപ്സ് ഓഫ് ഇൻഷുറൻസ്. 4 ടൈപ്സ് ഓഫ് ഇൻഷുറൻസ് ആണ് മെയിനായിട്ടുള്ളത്. Life insurance, fire insurance, marine insurance, അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കണം. അതിൻ്റെ ഉള്ളിലുള്ള എക്സാമ്പിൾസ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ലൈഫ് ഇൻഷുറൻസ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഡിഫൈൻ ചെയ്യണം. ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞാൽ എന്താണ്? നമുക്ക് വേണ്ടി എടുക്കുന്ന ഇൻഷുറൻസിനെയാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയാം കേട്ടോ. അതായത് മെയിനായിട്ട് ലൈഫുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് റീസണാണല്ലേ ലൈഫിൽ മെയിനായിട്ട് ഉണ്ടാവുക. എന്തൊക്കെയാണ്? ഒന്നിൽ പെട്ടെന്ന് ഒരു പേഴ്സൺ വേഗം തന്നെ മരിച്ചു പോകുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ ആ ഒരു ഫാമിലിക്ക് എന്ത് കിട്ടില്ല, അതായത് പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ മരിച്ചുപോയി, ആ സമയത്ത് നമ്മുടെ ഫാമിലിക്ക് സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ലൈഫ് ഇൻഷുറൻസ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വയസ്സാവുന്ന ആ ഒരു ടൈമിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും വേണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി എടുക്കുന്ന ഇൻഷുറൻസ് ആണ് ലൈഫ് ഇൻഷുറൻസ്. അപ്പോൾ രണ്ട് കണ്ടീഷനാണ്, മറന്നു പോയത്. നമ്മൾ നേരത്തെ മരിച്ചു പോയിന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്കൊരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ എടുക്കുന്നതാണ് ലൈഫ് ഇൻഷുറൻസ്. അതുപോലെ തന്നെ നമ്മൾ വയസ്സായി ആരുടെയും സഹായം ഇല്ല ആ ഒരു സമയത്ത് നമുക്ക് എന്ത് വേണം, ഇങ്ങനെ നല്ല ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. നെക്സ്റ്റ് ആണ് ഫയർ ഇൻഷുറൻസ്. ഫയർ ഇൻഷുറൻസ് പറഞ്ഞാൽ നമുക്ക് നോർമലി അറിയാമല്ലേ, പെട്ടെന്ന് നമ്മുടെ സ്ഥാപനത്തിൽ തീപിടുത്തോ അല്ലെങ്കിൽ ബ്ലാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു കമ്പനീൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി എടുക്കുന്ന ഇൻഷുറൻസ് ആണ് ഫയർ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എന്താണ് നഷ്ടപരിഹാരം കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെയാണ് മറൈൻ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഒരു എഗ്രിമെൻ്റ് ഒക്കെയാണ് കേട്ടോ. ഇൻഷുറൻസസ് ഇൻഷുർഡിന് കൊടുക്കുന്ന ഒരു പ്രോമിസ് അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റിനെയാണ് മറൈൻ ഇൻഷുറൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ 3 ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് ഉണ്ട്. Cargo insurance, hull insurance, freight insurance എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഹെൽത്ത് ഇൻഷുറൻസ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്? നമുക്ക് മെഡിക്കലി, അതായത് വല്ല അസുഖമോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസസ് പരമാവധി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ്. പിന്നെ ഇത് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ചില കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് ഈ ഒരു ഇൻഷുറൻസിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ആവുന്നത്? Basic medical expense, major medical expense, long term hospitalisation, medical supplements, disability income കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇതിലേതെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി എടുത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്കത് വളരെ യൂസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ലെസണിൽ മോസ്റ്റ് ആയിട്ട് എക്സാമിന് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീണ്ടും ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എക്സാം ടൈമിൽ നമ്മൾ 10 days online tuition provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സബ്ജക്റ്റിൻ്റെ 10 days ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു സബ്ജക്റ്റ് എങ്ങനെ നല്ല മാർക്ക് എടുക്കാം, അതുപോലെ തന്നെ ആ ഒരു ലെസൺസ്, അതായത് നമുക്ക് എക്സാമിനുള്ള പോർഷൻസ് ഫുള്ള് ഈസി മെത്തേഡിലും കാര്യങ്ങളിലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ആ 10 ഡേയ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് ആവശ്യം, ഏത് ക്ലാസ്സിൻ്റെ ആണ്, +1-ന്റെ ആണോ +2-ന്റെ ആണോ എന്ന് കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ മോസ്റ്റായിട്ട് ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ ആ ഒരു 10 ഡേയ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു സബ്ജക്റ്റ് മാത്രമല്ല, നമുക്ക് നോക്കാം കൂടുതൽ സ്റ്റുഡൻസ് വരുന്നത് ഏതൊക്കെ സബ്ജക്റ്റാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലാസ്സസ് നമ്മൾ എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈൻ ട്യൂഷനായിട്ട് പ്രൊവൈഡ് ചെയ്യും. യൂട്യൂബ് ക്ലാസ്സസ് ഉണ്ടാവും, എങ്കിലും ഓൺലൈൻ ട്യൂഷനിൽ കുറച്ചും കൂടെ ഒന്നും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത മെത്തേഡിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടും പഠിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലായിരിക്കും ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീസ് എങ്ങനെയാണ്, എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ടിങ്, അങ്ങനെയൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു ഇമെയിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.